ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദിവസം അല്ലേ? ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊക്കെ നമ്മുടെ ഉമ്മമാർ അല്ലെങ്കിൽ ഉപ്പമാർ, ഉപ്പാപ്പമാർ, അതുപോലെ അച്ഛന്മാർ, അച്ചച്ചന്മാർ, അവർക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയത് കൊണ്ടാണല്ലോ ഞാനും നിങ്ങളും ഇന്നൊരു ഇന്ത്യക്കാരനായതല്ലേ? അപ്പോൾ ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം അല്ലേ, നമ്മൾക്ക് എത്ര സന്തോഷമാണല്ലേ? മറ്റുള്ള രാജ്യങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യയിൽ ജനിച്ചതിനും വളർന്നതിനും നമ്മൾക്ക് എത്ര സന്തോഷവാനാണ്. പക്ഷെ ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്തുള്ള ഓർമ്മകൾ എന്താണെന്നറിയാം നിങ്ങൾ? ഞാനൊക്കെ വിചാരിക്കും ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഈ ദേശീയ പതാക ആഗസ്റ്റ് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ പരിപാടിയാണെന്നാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ സ്കൂളിൽ നിന്ന് മാഷന്മാർ പറയും നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണ്, വരുമ്പോൾ പുതിയ ഡ്രസ്സ് ഇടണം, അതുപോലെ തന്നെ ദേശീയ പതാക എൻ്റെ ഇതൊക്കെ പോക്കറ്റിനൊക്കെ കുത്തിയിട്ട് വരണം, കൊടി പിടിച്ച് വരണം എന്നൊക്കെ പറയും. ആന്നൊക്കെ പറഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് നമ്മളൊക്കെ നേരത്തെ പോവുകട്ടാ. അന്നൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അസംബ്ലിക്കൊക്കെ നിന്ന് അല്ലേ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്നൊരു പായസം കിട്ടലുണ്ട് കേട്ടാ. അന്നൊക്കെ പഴയ കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പായസമൊക്കെ കുടിക്കണമെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും പരിപാടിയൊക്കെ വരണം. അങ്ങനെ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോഴും ചില കോൺഗ്രസ് ഓഫീസുകളിൽ നിന്ന് അല്ലെങ്കിൽ കുറച്ച് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ കൂടി നിന്നിട്ട് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ പായസങ്ങളൊക്കെ കൊടുക്കും, അതൊക്കെ കുടിക്കും. പക്ഷെ ആ സമയത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തുണ്ടല്ലേ ഈ കോൺഗ്രസ്സുകാരുടെ ഏരിയയിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കോൺഗ്രസ് ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചമയിച്ച് ഈ ദേശീയ പതാകയൊക്കെ ഒന്ന് കുത്തി അതിന് ചുറ്റുഭാഗമൊക്കെ ചമയിച്ച് ഇങ്ങനെ പോകുന്നത് കാണും. സ്കൂളിലേക്ക് കൂടി നമ്മിങ്ങനെ നടന്ന് പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചമയിച്ച് പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷെ ഞാനൊക്കെ വിചാരിച്ചത് ചെറുപ്പകാലത്ത് ഈ ദേശീയ ദിനം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനം, അത് കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയാണെന്നാണ് കേട്ടാ. പിന്നീട് നമ്മളൊക്കെ ചെറുപ്പത്തിൽ തന്നെ പിന്നെ സ്കൂളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടക്കുന്ന ഒരു പ്രായത്തിൽ നമ്മളിതേപോലെ ഓഗസ്റ്റ് പതിനഞ്ചാകുമ്പോൾ നമ്മളോട് പറയടാ ഇന്ന് നാളെ ഓഗസ്റ്റ് പതിനഞ്ചാന്നിട്ട് ആ കൊടിമരെല്ലാം കുത്താണ്ട് ഇതൊക്കെ കെട്ടാണ്ട് നിങ്ങളൊക്കെ വരണമെന്നൊക്കെ പറയും. നമ്മളൊക്കെ പോവും. പോയി കഴിഞ്ഞാലോ നമ്മൾ ചെറിയ കുട്ടികളല്ലേ, നമുക്ക് കാര്യമായിട്ടൊന്നും പണിയുണ്ടാവില്ല. ഈ പോസ്റ്റ് കുഴിച്ചിടാൻ കുയ്യെടുക്കുമ്പോൾ അതിൻ്റെ മണ്ണ് ചേട്ടനെ കൊണ്ട് കോരുക, അതൊക്കെ ഇടുക, അങ്ങനെയൊക്കെ വലിയ പരിപാടിയായിരിക്കും കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ആലോചിച്ച് പോയി, എന്താണെന്നറിയാം, അന്നൊക്കെ ഒരു പല രാജ്യക്കാരും പല രാഷ്ട്രീയക്കാരും ഉണ്ടായിരുന്നു അല്ലേ. പക്ഷെ അന്നൊന്നും ഇവരാരും നമ്മുടെ ഇന്ത്യയാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്, നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ഒരു പാർട്ടിക്കാരും അവരുടെ കൊടിമരം താത്തിട്ട് ഈ ദേശീയ പതാക ഉയർത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഇന്നും അറിയാത്തവരെത്രയോ പേരുണ്ട്. ഈ ദേശീയ പതാക കുത്തുന്നത് കോൺഗ്രസിൻ്റെ ഒരു ആചാരമാണ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയാണെന്ന് അറിയുന്ന എത്രയോ പേരുണ്ട്. അവർക്ക് പോലും ഇന്നും അറിയുന്നില്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു കേരളക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ കേരളത്തിൽ ഇന്ന സ്ഥലത്താണ്, എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞത് എന്നൊക്കെ അല്ലേ നമുക്കറിയാൻ പറ്റും. ഇന്ന് പൗരത്വത്തിന് വേണ്ടി തിരയുമ്പോഴും നമ്മൾക്ക് ധൈര്യമായിട്ട് ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറയാനുള്ള കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ടല്ലേ. എന്നിട്ടും ഈ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം നമ്മൾ എത്ര പേര് ആഘോഷിക്കാത്തവരുണ്ട് അല്ലേ? ഇന്നും അറിയില്ല ചില ആൾക്കാർക്കൊന്നും.
അതുകൊണ്ട് എല്ലാവരോടും പറയുന്നത് എന്താണെന്നറിയാം, നമ്മളൊരു ഇന്ത്യക്കാരനാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നമ്മൾ അത് ആഘോഷിച്ചേ പറ്റും. അത് രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കരുത്. ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണം. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഇത് കോൺഗ്രസിൻ്റെ ഒരു പരിപാടി മാത്രമല്ല, ഇന്ത്യയിലുള്ള ഓരോ വ്യക്തിക്കും അവകാശപ്പെട്ടതാണ് സ്വാതന്ത്ര്യ ദിനം. സ്വാതന്ത്ര്യം കിട്ടിയത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.